പ്രക്ഷോഭങ്ങൾ ശക്തമാകുന്ന സാഹചര്യത്തിൽ ബംഗ്ലാദേശിലെ ഭരണകക്ഷിയായ അവാമി ലീഗിലെ നേതാക്കൾ നടുക്കുന്ന ആക്രമണങ്ങൾക്കാണ് ഇരയാകേണ്ടി വരുന്നതെന്ന് റിപ്പോർട്ട്. ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം 29ഓളം നേതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും മൃതദേഹങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി കണ്ടുകിട്ടിയിട്ടുണ്ട്. ഇവരെ ഒരു ഹോട്ടലിൽ ചുട്ടുകൊന്നെന്നാണ് വിവരം. നിരവധി നേതാക്കളുടെ വീടുകളും മറ്റ് സ്വത്തുവകകളും പ്രതിഷേധക്കാർ തീയിട്ട് നശിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കുകയും രാജ്യം വിടുകയും ചെയ്തതിനു പിന്നാലെ ബംഗ്ലാദേശിലെ വിവിധ ഭാഗങ്ങളിലുണ്ടായ ആക്രമണങ്ങളിലായി 40ഓളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. രാജ്യത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പൊതുസുരക്ഷയും ക്രമസമാധാനവും നിലനിർത്താനും അക്രമബാധിത രാജ്യത്ത് നിയമനിർവഹണ അധികാരികൾക്കെതിരായി ഉണ്ടായ അക്രമങ്ങളുടെ റിപ്പോർട്ടുകൾ തയ്യാറാക്കാനും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ AKM Shahidur Rahman police സേനയിലെ ഓരോ അംഗത്തോടും ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. അതേസമയം ഷെയ്ഖ് ഹസീനയുടെ പലായനത്തെ തുടർന്ന് ബംഗ്ലാദേശിലെ സാമ്പത്തിക വിദഗ്ധനും സാമൂഹിക പ്രവർത്തകനുമായ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനസ് ഇടക്കാല ഗവൺമെന്റിനെ നയിക്കുമെന്ന് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ ദശലക്ഷക്കണക്കിന് ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റിയ യൂനസ് രാജ്യം ഭരിക്കണമെന്ന വിദ്യാർത്ഥി നേതാക്കളുടെ ശക്തമായ ആവശ്യം ഉയർന്നതിന് പിന്നാലെയാണ് നടപടികൾ. പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ, കര, നാവിക, വ്യോമ മേധാവികൾ എന്നിവർ സംയുക്തമായി പങ്കെടുത്ത യോഗത്തിലാണ് നിർണായകമായ തീരുമാനം എടുത്തത്. അതിനിടയിലാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ കനത്ത സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം തുടരുന്നതിനിടെ അവാമി ലീഗ് നേതാവിന്റെ നക്ഷത്ര ഹോട്ടൽ പ്രതിഷേധക്കാർ 24 പേരെ ജീവനോടെ ചുട്ടെരിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഒരു പക്ഷേ തക്ക സമയത്ത് രാജിവെച്ച് നാട് വിട്ടില്ലായിരുന്നുവെങ്കിൽ ഷെയ്ഖ് ഹസീനയുടെ സ്ഥിതിയും ഇത് തന്നെ ആയിരിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്.